എപ്പോഴും പറയുന്ന പോലെ ഈ നെഗറ്റീവ് കമന്റ്സ് ഒന്നും എന്റെ മനസ്സിനെ ബാധിക്കത്തില്ല. കാരണം എന്റെ ഹസ്ബൻഡ് ലോകത്തിൽ നിന്ന് വിട്ട് പിരിഞ്ഞ അത്രയും വേദനയില്ല നെഗറ്റീവ് കമന്റ്സിന് എനിക്ക്. സോ എന്തും നേരിടാൻ തന്നെ തയ്യാറായിട്ട് തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്.
Sudhi മാത്രം സ്പർശിച്ച വയർ ഇനി ഇതുപോലെ ആരൊക്കെ സ്പർശിക്കാൻ പോകുന്നു?
രേണുവിനെ എങ്ങനെങ്കിലും ഇവളെ എങ്ങനെ തകർക്കണം, ഏ പക്ഷെ ഞാൻ തകരത്തില്ല, അത് വേറെ കാര്യം. ഇത് ഈ മണ്ടന്മാർക്ക് അറിയത്തില്ലല്ലോ, നെഗറ്റീവ് ഇടുന്നവർക്ക് അറിയത്തില്ലല്ലോ, ഞാൻ തകരത്തില്ല.
ഒരാൾക്ക് കെട്ടിയോനില്ല, ഒരാൾക്ക് കെട്ടിയോളുണ്ട്. എന്തായാലും സുധിച്ചേട്ടൻ മരിച്ചത് രേണുവിന് ലോട്ടറിയായി. പൊളിക്കലാണല്ലോ ദാസേട്ടാ.
Renu നിന്നെപ്പറ്റി ഇങ്ങനെ പറയുന്നു അങ്ങനെ പറയുന്നു, ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല. പക്ഷെ കാണുന്നതിന് റിപ്ലൈ ഞാൻ ഈ ഇടയായിട്ട് കൊടുക്കാറുണ്ട്. പിന്നെ ഇപ്പം പിന്നെ അത് വിട്ട്, എനിക്ക് തിരക്കായതുകൊണ്ട് ഞാൻ വിട്ടു, നാടകത്തിന്റെ തിരക്കാണ്, സോ അതുകൊണ്ട് ഞാനത് വിട്ടു.
സുധിയുടെ മകൻ ഇതൊന്നും കാണുന്നില്ലേ? Renu ഈ ചെയ്യുന്നതൊന്നും സുധിയുടെ മക്കൾ കാണുന്നില്ലേ?
അത് മതി. എന്നെ സപ്പോർട്ട് ചെയ്ത് എന്റെ ഫാമിലി ഉണ്ട്, എന്റെ മൂത്ത മകനുണ്ട്, ഇളയ മോൻ അഞ്ചു വയസ്സേ ഉള്ളൂ, പക്ഷെ അവൻ വരെ എന്നെ സപ്പോർട്ടാണ്,
ഈ രേണുകയെ കാണിക്കുന്നത് കണ്ടപ്പോൾ സുധിച്ചേട്ടനോട് പാവം തോന്നി.
മൂത്ത മോൻ എന്നെ സപ്പോർട്ടാണ്. പിന്നെ എന്തിനാണ് ഞാൻ ഈ നെഗറ്റീവ് കമന്റ്സിനെ നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല.
ജീവിച്ചിരിക്കുന്ന കാലത്ത് ഒരാളെയും തൊടിയിക്കാതെ കൊണ്ടു നടന്നതല്ലേ ആ ശരീരം, എന്നിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്.
ഇത് ടൈപ്പ് ചെയ്യുന്ന ഇപ്പൊ ഓരോരുത്തർക്കും പല ചിന്താഗതിക്കാരാണ്. ചിലവരാണെങ്കിൽ കുശുമ്പ് കൊണ്ട് എന്ത് ചെയ്യണോന്നറിയാതെ ഇവളെ എങ്ങനെ, അല്ലാതെ സുധിച്ചേട്ടനുള്ള ഇതിനകത്ത് നല്ല കുറച്ച് ആൾക്കാർ പറഞ്ഞ പോലെ സുധിച്ചേട്ടനുള്ള ആത്മാർത്ഥ സ്നേഹം കൊണ്ടൊന്നും അല്ല ഇവര് ഈ നെഗറ്റീവ് ഇടുന്നത്.
ആക്ടിംഗ് ഒക്കെ ആകാം, പക്ഷേ ഇത് മോശമായി പോയി Renu. കമന്റ് ബോക്സിൽ കണ്ടു എനിക്കും ഫുഡ് കഴിക്കണമെന്ന് എന്ന് കരുതി ഇങ്ങനെയൊക്കെ ആക്ട് ചെയ്യാമോ?
ഞാൻ ഉറച്ചു തന്നെ പറയുന്നു, ഞാൻ എന്താ പറയാ, എന്റെ ഹൃദയം അല്ലെങ്കിൽ ഇങ്ങനെ നെഗറ്റീവ് കേൾക്കുന്ന എന്റെ ഹൃദയം കല്ല് തന്നെയാണ്.
തന്നെ ഇതിനു മുമ്പ് ഞാനും സപ്പോർട്ട് ചെയ്തിരുന്നു, പക്ഷേ ഇതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇത് രേണുവിൽ നിന്നും ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. സുധിച്ചേട്ടനെ ഓർത്തെങ്കിലും Renu ഇതൊന്നും ചെയ്യില്ലായിരുന്നു.
അപ്പൊ അതുകൊണ്ട് എനിക്ക് നെഗറ്റീവ് കമന്റ്സിനോട് ഒരു, പിന്നെ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേർക്ക് വിഷമാവും കേട്ടോ നെഗറ്റീവ് കേൾക്കുമ്പോൾ, അവർക്കാണ് വിഷമം.
സുധിച്ചേട്ടൻ ജീവനെപ്പോലെ കരുതുന്ന ഭാര്യ മറ്റൊരുത്തൻ്റെ കൂടെ ഏലേലേ കളിച്ച് അർമാദിച്ച് നടക്കുന്നു. ഇതൊക്കെ ഇത്രയേ ഉള്ളൂ. എന്തായാലും കൊള്ളാം, ഇതിൽ കൂടുതൽ ഇനിയും പ്രതീക്ഷിക്കുന്നു. പറയാതെ വയ്യ, എസ്മയിലെ പപ്പടം നായികയ്ക്കുമുണ്ട് ഇതിലും അന്തസ്.
അല്ലാതെ ഈ അറിയാത്തവരുടെ നെഗറ്റീവ് കമന്റ്സ് ഒന്നും എനിക്ക് കേൾക്കേണ്ട കാര്യമില്ല, എന്നെ അത് ബാധിക്കത്തില്ല.
Hello, I am Mukesh Radha Madhav. പറയാതിരിക്കാൻ വയ്യ, ഈ കമൻറ്റോളികൾക്ക് എന്തിൻ്റെ കഴപ്പാണ്? ഒരു ഭർത്താവ് മരിച്ചൊരു സ്ത്രീ അവരൊരു റൊമാൻറ്റിക് സീനിൽ അഭിനയിച്ചു, അതിനിങ്ങനെയൊക്കെ കമൻറ്റ് എഴുതിക്കൊണ്ട് ആവശ്യമുണ്ടോ? ഇത് ഏത് തരത്തിൽ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയും? അങ്ങനെ നോക്കുകയാണെങ്കിൽ അവരുടെ കൺസെപ്റ്റിൽ ഭർത്താവ് മരിച്ച സ്ത്രീകൾ ഒരിക്കലും അഭിനയിക്കാൻ പോകല്ല്, ഇല്ലെങ്കിൽ റൊമാൻറ്റിക് സീനിൽ അഭിനയിക്കരുത് എന്നൊക്കെയാണ് ഇവരുടെ കൺസെപ്റ്റ്. ഇവിടെ ആലോചിക്കേണ്ടത് ഒരു കാര്യം മാത്രമാണ്, ഒരു വീഡിയോയിൽ റൊമാൻറ്റിക്കായിട്ട് അഭിനയിച്ചു, ഇത് അഭിനയമാണെന്ന് ഈ മലരന്മാർക്ക് ഒട്ടും മനസ്സിലാവത്തില്ലയോ? ഈ കമൻ്റ് ഇടുന്നവരുടെയൊക്കെ മനസ്സെന്ന് പറയുന്നത് രേണുവും ദാസേട്ടൻ എന്ന് പറഞ്ഞ ഈ വ്യക്തിയും ആരുമില്ലാത്ത സമയത്ത് കടലോരത്ത് പോയി ഷൂട്ട് ചെയ്തെന്നാണ് വിചാരിക്കുന്നത്. ക്യാമറ തനിയെ ഷൂട്ട് ചെയ്തു, അതുപോലെ ഡ്രസ്സ് ഇവർ വീട്ടിൽ നിന്നിട്ടുകൊണ്ട് വന്നു, പിന്നീട് അവരങ്ങ് അർമാദിക്കുവാണെന്നാണ് വിചാരിക്കുന്നത്. ഈ ഓരോ ഷോട്ടും നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും അവിടെ എത്രമാത്രം ആളുകളുണ്ട്, എത്ര പേരുടെ മുമ്പിൽ വെച്ചാണ് ഇത് അഭിനയിക്കുന്നത്, അത് പറഞ്ഞു കൊടുക്കുന്നതിന് ആളുകളുണ്ട്. അങ്ങനെ ഒത്തിരി ആളുകളുടെ മുമ്പിൽ വെച്ചാണ് ഇവർ അഭിനയിക്കുന്നത്. അല്ലാതെ ഒറ്റയ്ക്ക് പോയി ആരുമില്ലാത്ത സ്ഥലത്ത് പോയി എടുത്ത വീഡിയോ അല്ല ഇത്. അതാദ്യം ചിന്തിക്കണം. ഇങ്ങനെയുള്ള ഈ കമൻസൊക്കെ ഇടുന്നവന്മാർക്ക് ഒട്ടും വിവരമില്ലയോ എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. അത്രമാത്രം മോശമായിട്ടുള്ള കമൻസാണ് ഇടുന്നത്. അതും വിവരമില്ലായ്മയുടെ അങ്ങേ അറ്റമാണ് എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള കമൻസുകൾ വേണമെങ്കിൽ പലരെയും തെറ്റിദ്ധരിപ്പിക്കാം. ഈ രേണുക എന്ന് പറയുന്ന സ്ത്രീ ഏതോ വലിയ കൊടിയ അപരാധം ചെയ്തു, അതായത് സുധി മരിച്ചു കഴിഞ്ഞാൽ പിന്നെ വീടിന് വെളിയിൽ ഇറങ്ങിക്കൂടാ, അതുപോലെ തന്നെ വെള്ള വസ്ത്രമൊക്കെ ധരിച്ച് അണിഞ്ഞൊരുങ്ങാതെ നടന്നോണം, എപ്പോഴും ദുഃഖം മുഖത്ത് കാണണം എന്നൊക്കെയാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് മനുഷ്യന്മാർ തന്നെ ആണോ? ഒരാൾക്ക് വ്യക്തി സ്വാതന്ത്ര്യം എന്നുണ്ട്, അതിനെ നിയന്ത്രിക്കാൻ മറ്റൊരാൾക്കും അവകാശമില്ല. അത് തന്നെയാണ് ഈ കമൻ്റ് ഇട്ടവന്മാരെല്ലാം മറ്റൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ ആക്ഷേപിക്കുന്ന തരത്തിലാണ് കമൻ്റ് ഇട്ടിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ പറയുമായിരിക്കും സുധി ഉണ്ടെങ്കിൽ ഇങ്ങനെ പോകുമോ എന്ന്. സുധി ഉണ്ടെങ്കിൽ പോയാൽ എന്താണ്? കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്താണ് ഇവിടെ കുഴപ്പം? ഉണ്ടെങ്കിൽ ചെയ്യില്ലേ? അങ്ങനെയാണെങ്കിൽ ഈ നടിമാരെല്ലാം ഭർത്താവുള്ളവരാണോ? ഭർത്താവില്ലാത്ത നടിമാരൊന്നും അഭിനയിക്കേണ്ടെന്നാണോ നിങ്ങൾ പറയുന്നത്? നിങ്ങളുടെയൊക്കെ ഈ ഇടുങ്ങിയ ചിന്താഗതിയാണ് മാറ്റേണ്ടത്. അത് പെട്ടെന്ന് മാറും തോന്നില്ല, ഇത് ഇനിയും സംഭവിക്കും. പക്ഷേ ഒരാൾ ഇങ്ങനൊരു ആക്ട് നടത്തിയപ്പോൾ അല്ലെങ്കിൽ ഒരു സോങ്ങിന് വേണ്ടി ഇങ്ങനെ ചെയ്തപ്പോൾ ഇത്രമാത്രം മോശമായിട്ട് കമൻറ്റ് ഇടേണ്ട ആവശ്യമില്ലായിരുന്നു. ഇവിടെ നിങ്ങൾ പറയാതെ പറഞ്ഞു വെക്കുന്നൊരു കാര്യമുണ്ട്. ഈ സീനിൽ യഥാർത്ഥത്തിൽ അഭിനയിച്ചത് ഗോപികയാണ്. അവിടെ ഗോപിക എന്ന് പറയുന്ന വ്യക്തിയെ സമൂഹത്തിൽ എങ്ങനെയാണ് കാണുന്നത്? വളരെ മോശമായിട്ടാണോ കാണുന്നത്? ഈ സീൻ അഭിനയിച്ചത് കൊണ്ട് വളരെ മോശമായിട്ടുള്ള സ്ത്രീയായിട്ടാണോ കാണുന്നത്? അല്ല. പക്ഷേ ഇവിടെ കൊല്ലം സുധിയുടെ ഭാര്യ അഭിനയിച്ചപ്പോൾ അത് മോശം. അതിന് പലരും കണ്ടുപിടിക്കുന്ന ന്യായങ്ങൾ ഭർത്താവ് മരിച്ച സ്ത്രീ. എന്താ ഭർത്താവ് മരിച്ച സ്ത്രീകൾക്ക് അഭിനയിക്കാൻ പാടില്ലേ? ഇതൊക്കെ സ്വന്തമായിട്ട് ചിന്തിക്കണം. സ്വന്തമായിട്ട് ചിന്തിക്കാൻ കഴിവില്ലാത്ത കുറേ മണ്ടന്മാരാണ് ഇങ്ങനെ വന്നിരുന്ന് കമൻ്റ് ഇടുന്നത്. ഇങ്ങനെയുള്ളവന്മാരൊക്കെ റിയൽ ലൈഫിൽ എന്തുമായിരിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. അവൻ്റെയൊക്കെ ചിന്താവിധി പോലെ തന്നെ ആയിരിക്കും അവൻ്റെ പ്രവൃത്തിയും. അല്ലാതെ ചിന്തിക്കാതെ ഇങ്ങനൊരു കമൻറ്റ് ടൈപ്പ് ചെയ്യത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവൻ്റെയൊക്കെ ചിന്തയിലൂടെ ഓടുന്ന കാര്യങ്ങളാണ് അവനൊക്കെ ഈ എഴുതി വെക്കുന്നത്. എന്തായാലും ഇതിന് renu തന്നെ കുറേ മറുപടി പറയുന്നുണ്ട്, അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
ഭർത്താവില്ലാതെ പോകുന്ന ഒരാൾ ഒരുങ്ങി നടക്കുക എന്ന് പറയുന്നത് കുറച്ച് ടാബു ആയിട്ടുള്ള കാര്യമായിട്ടാണ് ആളുകൾ മനസ്സിലാക്കുന്നത്.
അല്ല, ഈ ഒരുങ്ങാന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പിച്ചക്കാരിയായിട്ട് പോകണോ എവിടെയെങ്കിലും പോകുമ്പോൾ?
<laughs>
മറ്റുള്ള മറ്റുള്ളവർ ഓടിക്കത്തില്ലേ കുളിക്കാതെ നനയ്ക്കാൻ.
അത് തന്നെ ഈ കമൻ്റ് ഇടുന്നവന്മാർ വിചാരിക്കുന്നത് ഒരു ഭർത്താവ് മരിച്ച സ്ത്രീ ഒരുങ്ങരുത്, പിന്നെ കുളിക്കരുത്, നനയ്ക്കരുത്, എപ്പോഴും മൂകമായിട്ടിരിക്കണം, അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങരുത്, വെള്ള വസ്ത്രം ധരിക്കണം എന്നൊക്കെയാണ് ഇവർ വിചാരിക്കുന്നത്. പക്ഷേ ഇവിടെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഈ renu തന്നെ ഒരുങ്ങുകയും അതുപോലെ തന്നെ പുതിയ ജോബായിട്ടുള്ള അഭിനയത്തിലേക്ക് മൂവ് ചെയ്തതൊന്നും ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇവരുടെ മനസ്സിൽ ഭർത്താവ് മരിച്ചുപോയ വ്യക്തി പിന്നെ കിടന്ന് കഷ്ടപ്പെടണം, അനുഭവിക്കണം, ദുഃഖം മാത്രം മുഖത്ത് വരണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തുകൂടാ, കുലമഹിമ പോവും. ആന്ന് കുലമഹിമ എടുത്ത് അടുപ്പത്ത് വെക്കുമ്പം അവർക്ക് കഴിക്കാനുള്ള ആഹാരം കിട്ടും, ബാക്കിയുള്ള കാര്യങ്ങൾ നടക്കും എന്നാണ് ഇവർ വിചാരിക്കുന്നത്. അതിനെ ഇവർ അധ്വാനിക്കുക തന്നെ വേണം. സുധിയും ഇതേ അഭിനയം തന്നെയല്ലേ കാഴ്ചവെച്ചത്. അവിടെ സുധിക്ക് ഇങ്ങനെ റോള് വരുവാണെങ്കിൽ സുധി ചെയ്യത്തില്ലയോ? അവിടെയാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. സ്ത്രീകൾ ചെയ്താൽ കുഴപ്പം, പുരുഷന്മാർ ചെയ്താൽ കുഴപ്പമില്ല. അങ്ങനെ ചിന്തിക്കുന്ന കുറേ വ്യക്തികളുമുണ്ട്.
അത് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലെ കമൻസ് ആണ്. ഞാൻ യൂട്യൂബിലെ മറ്റ് ഫേസ്ബുക്കിലെ ഒന്നും ഞാൻ നോക്കത്തില്ല.
ആ.
എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ പോസ്റ്റ് ഇട്ടതിൻ്റെ അടിയിൽ വന്നിട്ടുള്ള ഒരു കമൻ്റാണ് സുധിച്ചേട്ടൻ്റെ പേര് വെച്ചിട്ട് എന്നെ വെച്ചിട്ട് വൃത്തികെട്ട ഒരു വാക്ക് വെച്ചിട്ട് അവൻ സംസാരിച്ചു.
ഉം, ഉം.
നീ ആരാണെങ്കിലും നിയമപരമായിട്ട് തന്നെ ഇതിനുള്ള ഉത്തരം നിന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും. കുറച്ച് കഴിയുമ്പോൾ സോറി ചേച്ചി എന്നാ ഡിലീറ്റ് ആക്കി.
ഉം.
വൃത്തികെട്ട വാക്കുകളെന്ന് പറഞ്ഞാൽ മരിച്ചുപോയ സുധിച്ചേട്ടനെ എന്നെ വെച്ചിട്ട് വെറും വൃത്തികേടാണ് അവൻ പറഞ്ഞത്.
ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ കേസ് കൊടുത്ത് അകത്താക്കണം. വെറുതെ അവന്മാരെ വിട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും അവന്മാർ മറ്റൊരിടത്ത് പോയി ഇതേ പരിപാടി കാണിക്കും. അതുകൊണ്ട് ഇങ്ങനെയുള്ളവന്മാരോടൊന്നും ദയ കാണിക്കരുത്. ഏമാരുടെയൊക്കെ ചിന്താഗതിയാണ് ഏമാരൊക്കെ കമൻ്റായിട്ട് എഴുതി വെക്കുന്നത്. അല്ലാതെ ഇവരൊന്നും സുധിയുടെ ഭാര്യയുടെ നല്ലതിന് വേണ്ടിയൊന്നുമല്ല പറയുന്നത്. യവന്മാരുടെ കാഴ്ചപ്പാടുകൾക്കനുസരിച്ച് ഇവർ മുന്നോട്ട് നടക്കണം. അങ്ങനെയെങ്കിൽ മാത്രമേ കുലസ്ത്രീ ആവുകയുള്ളൂ. അങ്ങനെയുള്ള കുലസ്ത്രീ അവർക്ക് ആവണ്ട എന്ന് കരുതി തന്നെയാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് അതിനുള്ള റൈറ്റ്സ് ഉണ്ട്. ഇനി ഭർത്താവ് മരിച്ചെന്നും പറഞ്ഞാൽ അതൊന്നും ചെയ്തുകൂടാന്നൊന്നുമില്ല. ചെയ്യുന്നതിനെയാണ് പോസിറ്റീവായിട്ട് കാണേണ്ടത്. അവർക്കത് ചെയ്യാൻ കഴിയുന്നല്ലോ എന്ന് വിചാരിച്ചാണ് നമ്മൾ സമാധാനപ്പെടേണ്ടത്. അപ്പോൾ കുറേ കൂട്ടം വന്നിരിക്കുന്നു, അവർ ചെയ്തു, അതുകൊണ്ട് അത് മോശമായി പോയി, ഇത് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. നിങ്ങൾ എന്തിനാ പ്രതീക്ഷിക്കുന്നത്? നിങ്ങൾ മറ്റൊരാളുടെ ജീവിതത്തെക്കുറിച്ച് എന്തിനു പ്രതീക്ഷിക്കണം? നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ മാത്രം പ്രതീക്ഷിക്കുക, അല്ലാതെ മറ്റൊരുത്തൻ്റെ കാര്യത്തിൽ പോയി പ്രതീക്ഷിക്കാൻ നിൽക്കല്ല്. അപ്പോൾ നിങ്ങൾക്കൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ഈ കമൻറ്റ് ഇടേണ്ട ആവശ്യവും വരത്തില്ല. ഇത് മരിച്ചുപോയ സുധിയുടെ ഭാര്യയെക്കുറിച്ച് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതാണ് നിങ്ങൾക്ക് പറ്റിയ ഏറ്റവും വലിയ കുഴപ്പം. ആ പ്രതീക്ഷയിലാണ് നിങ്ങൾ ഈ കമൻറ്റെല്ലാം ഇടുന്നത്. അവിടെ നിങ്ങൾ കാണിക്കുന്നത് മറ്റൊരു തെറ്റാണ്. അവിടെ നിങ്ങൾ തെറ്റുകാരാവുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, മരിച്ചുപോയൊരു വ്യക്തിയുടെ ഭാര്യയെ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ഇഷ്ടത്തിനനുസരിച്ച് കാണാൻ ആഗ്രഹിക്കുന്നു, അത് തന്നെയാണ് തെറ്റ്. അവിടെ ആലോചിക്കേണ്ടത് അവരുടെ ശരികൾ, അവരുടെ സന്തോഷം, അതിനു വേണ്ടിയാണ് അവരവർ നടക്കേണ്ടത്.
ഒന്ന് ഞാൻ ഇതിനകത്തൊന്ന് ഉത്തരം പറഞ്ഞു, നീ നിയമത്തിന്റെ മുന്നിൽ വന്ന് നീ ഇതിന് ഉത്തരം പറയണോന്ന് പറഞ്ഞു. രണ്ട് ചിന്താഗതിക്കാരാ. നീ വേണേ കെട്ട്, നീ എന്തിനാ ആവശ്യമില്ലാതെ പറയുന്നത്?
ആ.
ചിലവര് പറയും വേണ്ട ഇങ്ങനെ തന്നെ മതി മോളെ, അങ്ങനൊന്നും പറയല്ലേ, കെട്ടത്തിലൊന്നും പറയല്ലേ. ഞാനൊന്നും മിണ്ടിയില്ല, ഇങ്ങോട്ട് പറയാം, ചേ ഒരു ചേച്ചിയാണ്, മോളെ സ്നേഹിക്കുന്ന ചേച്ചിയാണ്, മോള് ചെറുപ്പമാണ്, നാളെ ഒറ്റപ്പെടും എന്നൊക്കെ.
ഇക്കാര്യത്തിൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. പലരും കൺഫ്യൂസ് ചെയ്യുന്നുണ്ട്. കാരണം ഒരാൾ പറയുന്നുണ്ട് കല്യാണം കഴിക്കില്ല മോളെ, ഇതുപോലെ നടക്കണം, സുധിയെ മനസ്സിൽ വിചാരിച്ച് വേണം നടക്കാൻ, കുട്ടികളെ മനസ്സിൽ വിചാരിച്ച് വേണം നടക്കാൻ, വേറെ ഒരു കല്യാണം കഴിച്ചാൽ ഇതൊന്നും നടക്കത്തില്ല, ഇങ്ങനെ തന്നെ കഷ്ടപ്പെട്ട് ജീവിക്കൂ, ആളുകളെ കൊണ്ടൊന്നും പറയിപ്പിക്കാതെ സുധിയുടെ ഭാര്യയായിട്ട് തന്നെ അങ്ങ് ജീവിക്കുമെന്ന്. ഇതൊരു തരം. ഇനി മറ്റൊരു തരമുണ്ട്, തനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യൂ, താൻ മറ്റാരുടെയും വാക്ക് കേൾക്കാതെ തനിക്ക് വിവാഹം കഴിക്കണമെങ്കിൽ വിവാഹം കഴിക്കൂ, നാളെ ഒരു കാലത്ത് ചിലപ്പോൾ തനിച്ചാവും, അന്ന് ദുഃഖിക്കേണ്ട അവസ്ഥ വരും എന്നൊക്കെ പറഞ്ഞ് മറ്റൊരു വിഭാഗം. ഇതിലേതാണ് ശരിയെന്നറിയാതെ ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അതായത് ഈ ഭർത്താവ് മരിച്ചുപോയ സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു വലിയ ദുഃഖം അവരെ കൺഫ്യൂഷനാക്കും. അവിടെ നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, നിങ്ങൾക്കെന്ത് തോന്നുന്നു അത് ചെയ്യുക.
അവൻ കൊല്ലത്ത് നിന്നാണ് പഠിക്കുന്നത്, ഫ്ലവേഴ്സാണ് അവനെ പഠിപ്പിക്കുന്നത്, അഡ്മിഷൻ എടുത്ത് കൊടുത്തത്. V F S C animation പഠിക്കും അവൻ കൊല്ലത്ത്, അറേന കോളേജ്.
okay. ഓഹോ ഹോ. ആ ആ ആ.
അപ്പൊ അതുകൊണ്ടാണ് അവൻ ഇവിടെ ഇല്ലാത്തത്. അതിനും കമന്റ്സ് വരും, അവനെ അടിച്ചിറക്കി.
പിന്നീട് വേറെ കുറേ ആളുകളുണ്ട്, ഈ കൊല്ലം സുധിയുടെ മക്കളിതൊന്നും കാണുന്നില്ലയോ, അവരൊക്കെ കണ്ടിട്ട് എന്താണൊന്നും പറയാത്തത് എന്നൊക്കെയുള്ള മറ്റു ചോദ്യങ്ങൾ. അവരൊക്കെ അറിഞ്ഞിട്ടാണ് ജോലിക്ക് പോകുന്നത്, ഇങ്ങനെയൊക്കെ അഭിനയിക്കേണ്ടി വരുമെന്നും അവർക്കറിയാം. അപ്പോൾ ഈ വലിയ കാര്യത്തിൽ വലിയ നടിമാരൊക്കെ ചെയ്യുന്നത് ഇത് തന്നെയല്ലേ? അവരുടെ മക്കളും ഇത് കണ്ടല്ലേ വളരുന്നത്? അവർക്കെന്താണ് കുഴപ്പം? മമ്മൂട്ടി മോഹൻലാലൊന്നും ഈ ദാസേട്ടൻ ചെയ്തതുപോലെ ചെയ്യാതിരിക്കുകയാണോ? ഈ വലിയ നടന്മാരൊക്കെ ഈ ദാസേട്ടൻ ചെയ്ത പോലെ തന്നെയാണ് ചെയ്യുന്നത്, ഇതിനപ്പുറം അവർ ചെയ്യുന്നുണ്ട്. അതെല്ലാം അഭിനയമാണെന്നും അവർക്കറിയാം, ഇതൊക്കെ എൻ്റർടൈൻമെൻ്റ് ആണെന്നും അറിയാം. എന്നിട്ട് ഇത് മനസ്സിലാവാതെ ഇങ്ങനെ കമൻ്റ് ഇടുന്നവന്മാരൊക്കെ എന്താണ് പറയേണ്ടത്?
ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ഇങ്ങനെ കുറേ വിവരമില്ലാത്തവന്മാരുണ്ടെന്ന് തന്നെ പറയേണ്ടി വരും. അതുതന്നെയാണ് ഈ കമൻറ്റോളികൾ തെളിയിച്ചു വരുന്നത്. നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടത്, ഈ ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ അവിടെ ക്രൂ മെമ്പേഴ്സ് തന്നെ കുറേ പേര് കാണും. അവിടെ മുമ്പിൽ വെച്ച് അവർ പറയുന്നതിനനുസരിച്ച് അവർ ആക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആക്ട് ചെയ്യുമ്പോൾ ശരീരത്തിൽ തൊടും. ചിലർ പറയുന്നത് ഇവരങ്ങ് അറമാദിക്കുവാണെന്നാണ് പറയുന്നത്. ആ സെക്ഷനിൽ അഭിനയിക്കാൻ പോകുമ്പോൾ നമുക്കറിയാം അവിടെ അറമാദിപ്പീരൊന്നും നടക്കത്തില്ല. അവിടെ ടെൻഷൻ കൊണ്ട് എങ്ങനെയെങ്കിലും ഷോട്ട് റെഡിയാവണമെന്ന് പറഞ്ഞായിരിക്കും ചെയ്യുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന ഫീലിങ്സ് അല്ലായിരിക്കും അവർക്കുള്ളത്. അവരെങ്ങനെയെങ്കിലും അത് അഭിനയിച്ച് കഴിവ് തെളിയിക്കണം എന്നുള്ള രീതിയിലായിരിക്കും നിൽക്കുന്നത്. അവിടെ ആ സമയത്ത് നിങ്ങൾ പറഞ്ഞ വികാരം വരത്തില്ല. അവിടെ ഓർക്കേണ്ടത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന വികാരമല്ല അവർക്ക് ആ സമയത്തുള്ളത്. അതുപോലും ചിന്തിക്കാൻ കഴിവില്ലാത്തവരാണല്ലോ ഈ കമൻ്റ് ഇടുന്നതെന്ന് ആലോചിക്കുമ്പോഴാണ് ഏറ്റവും വലിയ വിഷമം തോന്നുന്നത്. അങ്ങനെയുള്ളവർ ഇക്കാലത്തുമുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഈ കമൻ്റെല്ലാം.
സുധിച്ചേട്ടന്റെ മക്കളെ കളഞ്ഞിട്ട് വേറെ കെട്ടിപ്പോയില്ലല്ലോ renu.
ഉം.
ഇപ്പോഴും സുധിച്ചേട്ടന്റെ ഭാര്യയായിട്ട് തന്നെ മക്കളുടെ കൂടെ തന്നെയല്ലേ, അമ്മയായിട്ട് തന്നെയല്ലേ ജീവിക്കുന്നത്. പിന്നെ നീ എന്തിനാണ് വിഷമിക്കുന്നത്? നിന്റെ ഇഷ്ടം നീ ചെയ്യുക.
ഇവിടെ ഒരു തെറ്റ് renu ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിനെല്ലാം ആൻസർ പറയാൻ നിൽക്കുന്നതാണ് ഏറ്റവും കുഴപ്പം. ഇതിനൊക്കെ ആൻസർ പറയേണ്ട ആവശ്യം എന്താണ്? ഇവിടെ ആ തീരുമാനം ഒന്ന് മാറ്റിയെടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ലതാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെയുള്ളവന്മാർക്കൊന്നും ആൻസർ കൊടുക്കാതിരിക്കുക. അവന്മാരുടെ വായടപ്പിക്കാൻ ഒരിക്കലും പറ്റില്ല. അവന്മാർ വീണ്ടും ഇങ്ങനെ കുറച്ചുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള കുറേ അവതാരങ്ങൾ ഇപ്പോഴും ഈ കാലഘട്ടത്തിലുണ്ട്. അത് നാടിനും ശാപമാണ്, വീട്ടുകാർക്കും ശാപമാണ്. വീട്ടുകാർ പക്ഷേ ഇതൊന്നും അറിയുന്നില്ലെന്നേ ഉള്ളൂ. ഇവന്മാരെ ഒളിച്ചും പാത്തുള്ള കമൻ്റടിയിൽ മാത്രമാണ്. ഇതൊക്കെ അവൻ്റെ ഭാര്യയോ പെങ്ങളോ അമ്മയോ ഒക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നായിരിക്കും അവൻ്റെ തനി സ്വഭാവം അവർക്ക് മനസ്സിലാവുന്നത്. അതുവരെ ഇവനെപ്പോലുള്ള കമൻറ്റോളികൾ വീട്ടിലൊക്കെ നല്ല വെള്ള ചമഞ്ഞ് തന്നെ നടക്കും. ഇങ്ങനെയുള്ള അപരാധങ്ങളുടെ ഏറ്റവും വലിയ ലക്ഷണമെന്ന് പറഞ്ഞാൽ ഇവന്മാർ കമൻറ്റ് ബോക്സിൽ മാത്രമേ ഇങ്ങനെ ചെയ്യത്തുള്ളൂ. നേരിട്ട് കാണുമ്പോഴൊന്നും പറയത്തില്ല. അതുപോലെ തന്നെ ഇതിനേക്കാളും വലിയൊരു അഭിനയമായിരിക്കും അവർ കാഴ്ചവെക്കുന്നത്.
നിയമപരമായിട്ട് അദ്ദേഹത്തിന്റെ വൈഫാണ് ഞാൻ ഇപ്പോഴും.
അല്ല, അതൊക്കെ ഇങ്ങനെ എടുത്ത് പറയേണ്ടി വരുന്നു.
പറയേണ്ടി വരുന്നു, അത് പറയേണ്ടി വരുന്നു.
അതെ അതെ അതെ.
കാരണം അത് പറയേണ്ട കാര്യം ഇപ്പോഴും സർട്ടിഫിക്കറ്റ്, ഇനി ഞാൻ സർട്ടിഫിക്കറ്റും കാണിക്കണം. ദേ ഞങ്ങൾ രണ്ടും രജിസ്റ്റർ അല്ല, ഞാൻ പറയാ പ്രേക്ഷകർക്ക് ഇനി അതും ഞാൻ കാണിക്കണം.
ഇല്ല ഇല്ല ഇല്ല.
കുറെ കമന്റ് വരും.
അവിടെ വീണ്ടും അദ്ദേഹത്തിൻ്റെ ഭാര്യയാണെന്ന് എടുത്തു പറയേണ്ടി വരുന്നതാണ് ഒരു സ്ത്രീക്ക് വേദനയുണ്ടാക്കുന്ന കാര്യം. അവരിപ്പോഴും ഡിവോഴ്സ് ആയിട്ടില്ല, ഇപ്പോഴും ഭാര്യ തന്നെയാണ്. പക്ഷേ ഒരു റൊമാൻറ്റിക് വീഡിയോ ഷൂട്ട് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് അവരിതെല്ലാം കേൾക്കേണ്ടി വരുന്നു. ഇതിൽ ആ കൂടെ അഭിനയിച്ച ദാസേട്ടൻ എന്ന് പറഞ്ഞ വ്യക്തിയെയും ആക്ഷേപിക്കുന്നുണ്ട്. അദ്ദേഹം എൻജോയ് ചെയ്യുകയാണെന്നാണ് പറയുന്നത്. സുധിച്ചേട്ടൻ്റെ ഭാര്യയായതുകൊണ്ട് അദ്ദേഹം എൻജോയ് ചെയ്യുകയാണെന്നാണ് പറയുന്നത്. നാഥനില്ലാത്ത കളരി അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇവിടെയൊക്കെ ഇതിനൊന്നും മറുപടി കൊടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യം. ഇങ്ങനെയുള്ള കമൻറ്റുകളൊക്കെ അവോയ്ഡ് ചെയ്ത് പോവുക. ഇതിനൊക്കെ മറുപടി കൊടുക്കാനിരുന്നു കഴിഞ്ഞാൽ പിന്നെ മറുപടി കൊടുക്കാനേ സമയം കാണത്തുള്ളൂ. അതൊന്ന് renu ഓർത്ത് വയ്ക്കേണ്ടത് തന്നെയാണ്. അല്ലാത്ത പക്ഷം renu ചെയ്തതൊന്നും തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ കണ്ടിട്ടൊരു സാധാരണ ഒരു അഭിനയം, ഒരു വീഡിയോ ഷൂട്ട് ചെയ്തു, അത്ര മോശമായില്ല എന്ന് തന്നെയാണ് എൻ്റെ വിലയിരുത്തൽ. പക്ഷേ ഇവിടെ വ്യക്തമാവുന്നത് renu എന്ന് പറയുന്ന വ്യക്തി ഇങ്ങനെ സന്തോഷിക്കുന്നത് പലർക്കും ഇഷ്ടപ്പെടുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് അവരുടെ മനസ്സിലെ ചിന്താഗതി അനുസരിച്ച് renu എപ്പോഴും വിഷമിച്ചിരിക്കണം, ജീവിതകാലം മുഴുവൻ ഒരു വിധവയായിട്ട് ഇങ്ങനെ നടക്കണം. അതാണ് ഈ കമൻറ്റ് ഓടികളുടെ ആഗ്രഹവും. എന്തായാലും ഇത് തുടർന്നുകൊണ്ട് പോവുക. ഇങ്ങനെയുള്ള കമൻറ്റുകൾ ഇനിയും വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. അത് മറ്റൊരുത്തനും കൈകടത്താനുള്ള അവകാശം ആർക്കുമില്ല. സ്വന്തം ഭർത്താവ് ഉണ്ടെങ്കിൽ പോലും അവനും അവകാശമില്ല. അതാണ് നമ്മുടെ രാജ്യം നിങ്ങൾക്ക് നൽകുന്ന വ്യക്തി സ്വാതന്ത്ര്യം. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോയി.